ഹായ്, സ്പോക്കൺ ഹിന്ദിയുടെ നാൽപ്പത്തി നാലാമത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓക്കെ, നാൽപ്പത് തൊട്ട് നമ്മുടെ ക്ലാസ് എന്താണ്? ഏർ സ്ത്രീലിംഗം, പുല്ലിംഗം, ഏർ അതെങ്ങനെ ട്രേസ് ഔട്ട് ചെയ്യാം. ഓക്കെ, അതുപോലെ തന്നെ ആ അതിന്റെ ഏർ ഓരോ വേർഡും നിങ്ങൾ എങ്ങനെ സംസാരിക്കണം എന്നാണ് ഞാൻ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, കാണുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് നേരിട്ട് കിടക്കാം. ഓക്കെ, അപ്പോൾ ആദ്യത്തെ വേർഡ് പ്ലേറ്റ്. പ്ലേറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്. ഓക്കെ, പ്ലേറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്. അപ്പോൾ പ്ലേറ്റ് ഗന്ദി ഹെ. ഓക്കെ, പ്ലേറ്റ് ഗന്ദി ഹെ എന്ന് പറഞ്ഞാൽ എന്താ? പ്ലേറ്റ് വൃത്തിയില്ല, പ്ലേറ്റ് വൃത്തികേടാണ്. അപ്പോൾ എങ്ങനെ പറയും നമ്മൾ? പ്ലേറ്റ് ഗന്ദി ഹെ. ഓക്കെ, പ്ലേറ്റ് ഗന്ദ ഹെ എന്ന് പറയരുത്, പ്ലേറ്റ് ഗന്ദി ഹെ എന്ന് പറയണം. കാരണം എന്താണ്? പ്ലേറ്റ് എന്ന് പറയുന്നൊരു സ്ത്രീലിംഗ ശബ്ദമാണ്. ഓക്കെ, സ്ത്രീലിംഗ ശബ്ദം നമ്മൾ നമ്മൾ എന്ത് പറയും? ഈ എന്ന് ചേർക്കണം അല്ലേ? ഗന്ദ ഹെ എന്ന് പറയരുത്. ഓക്കെ, അതിപ്പോൾ ഒരു സ്ത്രീ പറയുമ്പോഴും ഒരു പുരുഷൻ പറയുമ്പോഴും അതൊരു കോമൺ സെൻറ്റൻസ് ആണ്. ഓക്കെ, പ്ലേറ്റ് ഗന്ദി ഹെ, വോ പ്ലേറ്റ് ഗന്ദി ഹെ, ആ പ്ലേറ്റ് വൃത്തികേടാണ്. ठीक है, ये പ്ലേറ്റ് ഗന്ദി ഹെ, ये പ്ലേറ്റ് ഗന്ദി ഹെ എന്ന് പറഞ്ഞാൽ ഈ പ്ലേറ്റ് വൃത്തികേടാണ്. ഓക്കെ, അല്ലെങ്കിൽ വൃത്തിയില്ല എന്നാണ് അർത്ഥം. ठीक है, വോ എന്ന് പറഞ്ഞാൽ അത് അല്ലേ, അവിടെയുള്ള പ്ലേറ്റ്. അപ്പോൾ ഏ എന്ന് പറഞ്ഞാൽ എന്റെ മുന്നിൽ, തൊട്ട് മുന്നിലുണ്ടെങ്കിൽ ഞാൻ എന്ത് പറയും? ഏ പ്ലേറ്റ് ഗന്ദി ഹെ. ഓക്കെ, കുറച്ച് ദൂരമുള്ളത്, നമ്മളിപ്പോൾ ഒരു കല്യാണ ഫംഗ്ഷനൊക്കെ പോയി, അപ്പോൾ ദൂരത്ത് പ്ലേറ്റ് കണ്ട് നമ്മൾ പറയുക, യാർ പ്ലേറ്റ് തോ ഗന്ദി ഹെ യാർ എന്താണ്? ആ പ്ലേറ്റ് വൃത്തിയില്ല, കച്ചറയാണ് എന്നാണ് അല്ലേ? അപ്പം ഇങ്ങനെ പറയും നമ്മൾ പ്ലേറ്റ് ഗന്ദി ഹെ എന്ന് പറയും. ഓക്കെ, പ്ലേറ്റ് വൃത്തിയില്ല എന്നാണ് അതിന്റെ അർത്ഥം. ഓക്കെ, അപ്പോൾ പ്ലേറ്റ് നമുക്ക് എന്താ പറയേണ്ട, ഒരു സ്ത്രീലിംഗ ശബ്ദമാണെന്ന് നിങ്ങൾ ഓർത്ത് വെക്കണം. ഓക്കെ, അടുത്ത സെൻറ്റൻസ് നമുക്ക് നോക്കാം. പ്ലേറ്റ് ഗിർഗൈ. പ്ലേറ്റ് ഗിർഗൈ എന്ന് പറഞ്ഞാൽ എന്താണ്? പ്ലേറ്റ് താഴെ വീണു. ഓക്കെ, പ്ലേറ്റ് ഗിർഗൈ ഓർ ടൂട്ടി അല്ലെങ്കിൽ ടൂട്ടുകൈ. പ്ലേറ്റ് എന്റെ കയ്യിൽ നിന്ന് വീണുപോയി, എന്നിട്ട് പൊട്ടിപ്പോയി. അങ്ങനെ പറയും നമ്മൾ പ്ലേറ്റ് ഗിർഗൈ വോ ഫിർ ടൂട്ടുകൈ, പിന്നീടത് പൊട്ടിപ്പോയി. അപ്പോൾ അവിടെ ഈ മാത്ര, ഇവിടെയും ഈ മാത്ര. കാരണം എന്താണ്? ഒരു പ്ലേറ്റ് എന്ന് പറയുന്നത് എന്താണ്? ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്. ഓക്കെ, വ്യക്തമായി മനസ്സിലാവുന്നുണ്ടെന്നാണ് എന്റെ വിശ്വാസം. ഇഷ്ടപ്പെടുന്നവർ എന്തായാലും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ട് ഷെയർ ചെയ്യുക, ഇങ്ങനെ ഒരു ക്ലാസ് ഉണ്ടെന്ന് പറഞ്ഞ്. ഓക്കെ, ഗ്രൂപ്പിൽ വരാൻ താല്പര്യമുള്ളവർ ഗ്രൂപ്പിലേക്ക് വരാം. ഓക്കെ, ഗ്രൂപ്പിന്റെ നമ്പർ ഞാൻ ഓൾറെഡി ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് വന്നാൽ നമ്മൾ ഡെയിലി ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു ആയിരം വേർഡ്സ് സെൻറ്റൻസ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് ആ ഗ്രൂപ്പിൽ. അത്രയും ആ ഗ്രൂപ്പ് മെമ്പേഴ്സ് ഇത് കാണുന്നവർ എന്തായാലും ഷെയർ ചെയ്യണം, അതുകൂടാതെ അവരുമായിട്ട് ഇത് ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം പ്ലേറ്റ്. പ്ലേറ്റ് എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീലിംഗ ശബ്ദം. ഓക്കെ, ചമ്മച്ച്. ചമ്മച്ച് എന്ന് പറഞ്ഞാൽ എന്താ? സ്പൂണിനാണ് നമ്മളെന്ന് പറയുന്നത് ചമ്മച്ച് എന്ന് പറയുന്നത്. ഓക്കെ, ചമ്മച്ച് എന്ന് പറഞ്ഞാൽ സ്പൂണ്. ഓക്കെ, സ്പൂണ്. ചമ്മച്ച് കഹാ രഖി ഹെ എന്ന് പറഞ്ഞാൽ എന്താണ്? സ്പൂൺ എവിടെയാണ് വച്ചത്? ചമ്മച്ച് കഹാ രഖി ഹെ എന്ന് പറഞ്ഞാൽ എന്താണ്? സ്പൂണ് എവിടെയാണ് വെച്ചത്? ഓക്കെ, ചമ്മച്ച് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു സ്പൂണ് എന്നാണ് അതിന്റെ അർത്ഥം. ठीक है. അപ്പോൾ ചമ്മച്ച് കഹാ രഖി ഹെ എന്ന് പറഞ്ഞാൽ സ്പൂണ് എവിടെയാണ് വച്ചത്? ഓക്കെ, ചമ്മച്ച് എന്ന് പറയുന്നത് എന്താണ്? ഒരു സ്ത്രീലിംഗ ശബ്ദം. പ്ലേറ്റ് എന്താണ്? സ്ത്രീലിംഗ ശബ്ദം. ചമ്മച്ച് സ്ത്രീലിംഗ ശബ്ദം. ഓക്കെ, അപ്പോൾ ചമ്മച്ച് കഹാ രഖി ഹെ എന്ന് പറഞ്ഞാൽ എന്താണ്? സ്പൂണ് എവിടെ എവിടെയാണ് വെച്ചത്? ചമ്മച്ച് എന്ന് പറഞ്ഞാൽ എന്തായി? ഒരു സ്ത്രീലിംഗ ശബ്ദമാണെന്ന് നിങ്ങൾ മനസ്സിൽ ഓർത്തു വെക്കണം. ഓക്കെ, ഇനി എപ്പോഴും ചമ്മച്ചിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ അങ്ങനെ മാത്രമേ സംസാരിക്കാൻ പാടുള്ളൂ. ഓക്കെ, അല്ലെ ചമ്മച്ച് ഗിർഗയി, ചമ്മച്ച് വീണ് പോയി. ठीक है. അടുത്തതാണ് ഗീ. നിങ്ങൾക്കറിയാം ഗീ എന്ന് പറയുമ്പോൾ ഈ മാത്രമാണ്. പക്ഷേ ഗീ എന്ന് പറയുന്നത് എന്താണ്? ഒരു പുല്ലിംഗ ശബ്ദമാണ്. ഓക്കെ, ഗീ എന്ന് പറയുന്നത് എന്താണ്? ഒരു പുല്ലിംഗ ശബ്ദമാണ്. അപ്പോൾ നമ്മൾ ഖരാബ് ഹോഗൈ എന്ന് പറയില്ല. എങ്ങനെ പറയും നമ്മൾ? ഖരാബ് ഹോഗയ, നെയ്യ് മോശമായി എന്നിങ്ങനെ പറയും നമ്മൾ. ഗീ അല്ലെ ഘീ, ഗീ ഘീ പറഞ്ഞോ തെറ്റൊന്നുമില്ല, നമ്മൾ ഹിന്ദി പഠിക്കുന്നവരല്ലേ. അപ്പോൾ ഘീ ഖരാബ് ഹോഗയ എന്ന് പറയും. ठीक है. ഘീ ഖരാബ് ഹോഗയാ ഹെ എന്ന് പറഞ്ഞാൽ എന്താണ്? നെയ്യ് മോശമായി. ठीक है. ഘീ ഖരാബ് ഹോഗയ, ഒരിക്കലും ഘീ ഖരാബ് ഹോഗയി എന്ന് പറയരുത്. കാരണം എന്താണ്? ഗീ എന്ന് പറയുന്നത് എന്താണ്? ഒരു സ്ത്രീ പുല്ലിംഗ ശബ്ദമാണ്. അപ്പം ഇങ്ങനെ പറയും നമ്മൾ ഘീ ഖരാബ് ഹോഗയാ ഹെ എന്ന് പറഞ്ഞാൽ നെയ്യ് മോശമായി. അതുപോലെ തന്നെയാണ് ദഹി. ദഹി എന്ന് പറഞ്ഞാൽ എന്താണ്? ദഹി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം തൈരല്ലേ? തൈരും ഒരു പുല്ലിംഗ ശബ്ദമാണ്. ठीक है. ഈ കണ്ടിട്ട് നിങ്ങൾ സംശയിക്കരുത് ദഹി ഒരു എന്താ പറയുക സ്ത്രീലിംഗ ശബ്ദമാണെന്ന്. അതൊരു പുല്ലിംഗ ശബ്ദമാണ്. അപ്പം നമ്മളിങ്ങനെ പറയും ക്യാ ദഹി ഖതം ഹോ ഗയാ എന്ന് പറഞ്ഞാൽ എന്താണ്? തൈര് തീർന്നോ? വീട്ടിൽ ചോദിക്കാണ്. ഓക്കെ, ക്യാ ദഹി ഖതം ഹോ ഗയാ എന്ന് പറഞ്ഞാൽ എന്താണ്? തൈര് തീർന്നോ എന്നാണ്. തൈര് എന്ന് പറയുന്നത് എന്താണ്? ഒരു ഒരു പുല്ലിംഗ ശബ്ദമാണ്. ഓക്കെ, അപ്പം നമ്മളെങ്ങനെ സംസാരിക്കണം? ഹോ ഗയാ എന്ന് മാത്രം, അങ്ങനെ മാത്രമേ സംസാരിക്കാൻ പാടുള്ളൂ. ठीक है. ഈ മാത്രയിൽ സംസാരിക്കരുത്. ठीक है. ദഹി ഖതം ഹോ ഗയ ക്യാ എന്ന് പറയാം. ആ ക്യാനെ പിടിച്ച് ഇപ്പുറത്ത് കിട്ടുമോ നിങ്ങൾ? എന്നിട്ട് നോക്ക്, എന്നിട്ട് നിങ്ങൾ സംസാരിച്ച് നോക്ക്. ठीक है. അപ്പം എന്തായി? ദഹി ഖതം ഹോ ഗയാ ക്യാ എന്ന് പറഞ്ഞാൽ എന്താണ്? തൈര് തീർന്നോ എന്നാണ്. ठीक है. തൈര് കഴിഞ്ഞോ, വീട്ടിൽ തൈര് കഴിഞ്ഞോ എന്നെങ്ങനെ ചോദിക്കും? ദഹി ഖതം ഹോ ഗയാ ക്യാ എന്ന് പറഞ്ഞാൽ എന്താണ്? തൈര് തീർന്നോ. ഖതം ഹോ ഗയി ക്യാ എന്ന് ചോദിക്കരുത്. കാരണം എന്താണ്? ദഹി ഒരു പുല്ലിംഗ ശബ്ദമാണ്. ठीक है. ഈ മാത്രമേ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ തോന്നരുത് അതൊരു എന്താ പറയണ്ടത് ഒരു സ്ത്രീലിംഗ ശബ്ദമാണോ എന്ന്. ഓക്കെ, അപ്പം തീർച്ചയായും അല്ല, അതെന്താണ്? ഒരു പുല്ലിംഗ ശബ്ദം ആണ്. ഓക്കെ, അടുത്തത് നോക്കാം, ഹൽദി. ഹൽദി എന്ന് പറഞ്ഞാൽ എന്താണ്? മഞ്ഞളിനാണ് നമ്മളെന്ത് പറയുന്നത്? ഹൽദി എന്ന് പറയുന്നത്. ഓക്കെ, ഹൽദി എന്ന് പറഞ്ഞാൽ മഞ്ഞൾ. ठीक है, ഹൽദി അതൊരു ഡ്യൂപ്ലിക്കേറ്റ് ആണ്. വീട്ടിൽ മഞ്ഞൾ കൊണ്ടുവന്നു എന്നിട്ട് പറയാണ് യാർ ഇത് നക്ലിയെ. നക്ലി എന്ന് പറഞ്ഞാൽ എന്താണ്? ഡ്യൂപ്ലിക്കേറ്റിനാണ് നമ്മളെന്ത് പറയുന്നത്? നക്ലി എന്ന് പറയുന്നത്. ठीक है, ഒറിജിനൽ അല്ലാത്ത സാധനത്തിനെ നമ്മളെന്ത് പറയും? നക്കലി ഹേ എന്ന് പറയും. ठीक है, നക്കലി നോട്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? കള്ളനോട്ടിനെ നമ്മളെന്താ പറയുക? നക്കലി നോട്ട് എന്ന് പറയും. ഓക്കെ, അപ്പോൾ ഹൽദി നക്കലി ഹേ എന്ന് പറഞ്ഞാൽ എന്താണ്? കൾ മഞ്ഞൾ ഡ്യൂപ്ലിക്കേറ്റ് ആണ്. ठीक है, ഹൽദി അസ്ലി ഹേ. ठीक है, അസ്ലി ഹേ, അസ്ലി ചീസ് ഹേ, അസ്ലി ചീസ് ഹേ എന്ന് പറയും. ചീസ് എന്ന് പറഞ്ഞാൽ സാധനം. ഓക്കെ, അപ്പോൾ ഈ അസ്ലി ചീസ് ഹേ എന്ന് പറഞ്ഞാൽ എന്താണ്? ആ ഈ ഈ ഹൽദി അസ്ലി ഹേ അല്ലെങ്കിൽ അസ്ലി ചീസ് ഹേ എന്ന് പറഞ്ഞാൽ എന്താണ്? ആ ഈ മഞ്ഞൾ നല്ലത് കറക്റ്റാണ്, ഒറിജിനലാണ് സാധനം എന്നാണ്. ഓക്കെ, ഹൽദി നക്ലി ഹേ എന്ന് പറഞ്ഞാൽ എന്താണ്? അതൊരു ഡ്യൂപ്ലിക്കേറ്റ് സാധനമാണ് എന്നാണ്. ഓക്കെ, അപ്പോൾ ഹൽദി എന്താണ്? ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്. ठीक है, അറ്റ് the same time Mirchi. Mirchi എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം. ഓക്കെ, എന്താണ്? മുളക്. മുളക് പൊടിക്കാണ് നമ്മളെന്ത് പറയുന്നത്? മിർച്ച് പൗഡർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം മിർച്ചി പൗഡർ എന്താണ്? ഒരു മിർച്ചി എന്ന് പറയുന്നത് എന്താണ്? ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്. ഓക്കെ, മിർച്ചി എന്ന് പറയുന്നത് എന്താണ്? സ്ത്രീലിംഗ ശബ്ദമാണ്. നമുക്ക് മിർച്ച് നക്ലി ഹേ എന്ന് പറയാം. ഓക്കെ, ഈ മിർച്ചി പൗഡർ നക്ലി ഹേ, ആ ഇത് ഡ്യൂപ്ലിക്കേറ്റ് ആണ്. ഈ അച്ചീനി he ഹേ, അച്ചീനി he ഹേ എന്നും പറയാം നമുക്കൊക്കെ. ഇത് നല്ലതല്ല, ഇത് നല്ലതല്ല എന്ന് തോന്നുന്നു. അപ്പോൾ ഈ മിർച്ചി നക്ലി ഹേ എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ മിർച്ചി, ഈ പൗഡർ, മിർച്ചി പൗഡർ നക്ലി ഹേ. ഓക്കെ, ചായ മേ ചീനി കം തീ. ചായ കുടിച്ചു, ചായ കുടിച്ചിട്ട് തിരിച്ചു പോവാണ്. അപ്പം നമ്മൾ പറയാണ് ചായ മേ ചീനി കം തീ. ക്യോം? ചീനി ഏക്ക് ഏക് സ്ത്രീലിംഗ ശബ്ദ ഹെ. ठीक है, ചീനി എന്ന് പറയുന്നത് എന്താണ്? ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്. ഓക്കെ, ചായയിൽ പഞ്ചസാര കുറവായിരുന്നു. ठीक है, അപ്പോൾ ചായ മേ ചീനി കം തീ എങ്ങനെ പറയും? ചായയിൽ പഞ്ചസാര കുറവായിരുന്നു. ठीक है, ചായ മിട്ടി നഹി തീ എന്ന് പറയാം. ചായ ഞാൻ പറഞ്ഞു ഓൾറെഡി രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ചായ, കോഫി ഇതൊക്കെ എന്താണ്? ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്. ठीक है, കോഫിയുടെ സെൻറ്റൻസ് ഇവിടെ വരുന്നുണ്ട് ഇതേ ക്ലാസ് തന്നെ. അപ്പോൾ ചായ എന്ന് പറയുന്നത് എന്താണ്? ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്. ചീനി എന്ന് പറയുന്നത് എന്താണ്? ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്. ചായപ്പത്തി എന്ന് പറഞ്ഞാൽ എന്താണ്? ചായപ്പത്തി എന്ന് പറഞ്ഞാൽ ഒരു ചായപ്പൊടി. ഓക്കെ, കോഫി, കോഫി മിലേഗ ക്യാ? ഷോപ്പിൽ പോയി ബൈ കോഫി, കോഫി മിലേഗി ഹെ ക്യാ എന്ന് പറഞ്ഞാൽ എന്താണ്? കോഫി കിട്ടുമോ അല്ലെങ്കിൽ കോഫി ലഭിക്കുമോ എന്നാണ്. ठीक है, അല്ലെങ്കിൽ ചായ മിലേഗി ഹെ ക്യാ. രണ്ടിനും നമ്മളെങ്ങനെ ചോദിക്കും? സ്ത്രീലിംഗ ശബ്ദമായതുകൊണ്ട് രണ്ടും മിലേഗി ഹെ ക്യാ എന്ന് തന്നെ ചോദിക്കണം. ठीक है, ഒരിക്കലും മിലേഗ എന്ന് ചോദിക്കരുത്. നമ്മളെന്താണ് കോഫി അല്ലെങ്കിൽ ചായനെ കുറിച്ചാണ് ചോദിക്കുന്നത് അല്ലെ, ആളെ കുറിച്ചല്ലല്ലോ ചോദിക്കുന്നത്. അപ്പം എങ്ങനെ വരും? കോഫി മിലേഗി ഹെ ക്യാ എന്ന് പറഞ്ഞാൽ എന്താണ്? കോഫി കിട്ടുമോ, കോഫി ലഭിക്കുമോ. അല്ലെങ്കിൽ ചായ മിലേഗി ഹെ ക്യാ എന്ന് പറഞ്ഞാൽ എന്താണ്? ചായ ലഭിക്കുമോ അല്ലെങ്കിൽ ചായ് കിട്ടുമോ എന്നാണ്. ठीक है, ഏതൊരു ഷോപ്പിലും പോയിട്ട് നിങ്ങൾ ധൈര്യത്തിൽ ചോദിക്കാം. ഓക്കെ, ക്യാ കോഫി മിലേഗി, ക്യാ കോഫി മിലേഗി, ക്യാനെ പിടിച്ച് ഇപ്പുറത്തിട്ടു. അപ്പോൾ എന്താ ഈ ക്യാ കോഫി മിലേഗി എന്ന് പറഞ്ഞാൽ എന്താ? ഈ കോഫി കിട്ടുമോ. ക്യാ ചായ് മിലേഗി, ചായ് ലഭിക്കുമോ. ഓക്കെ, അതുപോലെ തന്നെയാണ് പൂരി. ഇതൊക്കെ നിങ്ങൾ ഡെയിലി ഉപയോഗിക്കുന്ന ഓരോ വേർഡ്സ് ആണല്ലേ. അപ്പോൾ അതിന്റെ ഇമ്പോർട്ടൻസ് നിങ്ങൾ ശ്രദ്ധിക്കുക. പൂരി, പൂരി എന്ന് പറഞ്ഞാൽ അറിയാം, എല്ലാവർക്കും അറിയാം പൂരി അല്ലേ. നമ്മൾ പൂരി, മോന് പൂരി വേണമെന്ന് പറഞ്ഞു. അപ്പം നമ്മളെന്ത് പറയും? ഷോ നമ്മൾ മാർക്കറ്റിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ വണ്ടി എടുത്ത് എവിടെയെങ്കിലും യാത്ര പോവാണ്, ഏതെങ്കിലും ഒരു ഷോപ്പിൽ അവിടെ എഴുതിയിട്ടുണ്ട്. അപ്പം നമ്മൾ പറയും യാർ ഉസ് ഷോപ്പ് ഉസ് ഷോപ്പ് മേ പൂരി മിൽത്തി ഹെ. പൂരി മിൽത്താ ഹെ എന്നല്ല, പൂരി മിൽത്തി ഹെ. എന്താണ് നമുക്ക് കിട്ടുന്നത്? പൂരി അല്ലേ. അപ്പം നമ്മളെന്ത് പറയും? ഉസ് ഷോപ്പ് മേ പൂരി മിൽത്തി ഹെ. ഓക്കെ, ആ ഷോപ്പിൽ പൂരി കിട്ടും. ഓക്കെ, പൂരി ലഭിക്കും. ഓക്കെ, അപ്പോൾ ഉസ് ഷോപ്പ് മേ പൂരി മിൽത്തി ഹെ എന്ന് പറഞ്ഞാൽ ആ ഷോപ്പിൽ എന്താണ് പൂരി കിട്ടും എന്നാണ്. ഓക്കെ, അപ്പോൾ പൂരി ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്. അതുപോലെ തന്നെയാണ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല. ഓക്കെ, അത് ഞാൻ തിരിച്ചു വരാം. അടുത്തത് നമുക്ക് നോക്കാം മച്ചിലി. മച്ചിലി എന്ന് പറഞ്ഞാൽ എന്താണ്? ഫിഷ്. ഓക്കെ, മച്ചിലി പുരാണി ഹേ. മച്ചിലി പുരാണി ഹേ എന്ന് പറഞ്ഞാൽ എന്താണ്? മീൻ പഴയതാണ്. മച്ചിലി ഒരു സ്ത്രീലിംഗമാണ്, അതുകൊണ്ട് അത് എന്തായി? ഒരു പുരാണി ഹേ എന്നായി. ठीक है, അതൊരു പഴയ മീനാണ് എന്നാണ്. ठीक है, മച്ചിലി ഫ്രഷ് ഹേ. ഓക്കെ, ഫ്രഷ് ഹേ എന്ന് പറഞ്ഞാൽ നമുക്ക് മീൻസ് അതിൽ വരുന്നില്ല, അല്ലെങ്കിൽ നൈ ഹേ എന്നൊക്കെ പറയാം. നൈ എന്ന് പറയുന്നതിനെക്കാട്ടും ഫ്രഷ് ഹേ എന്ന് പറയാം. ഫ്രഷ് മാൽ ഹേ. ठीक है, മച്ചിലി ഫ്രഷ് I ഹേ, മച്ചിലി ഫ്രഷ് I ഹേ എന്ന് പറയാം. ഓക്കെ, ആ ഇത് ഇത് മീൻ ഫ്രഷ് ആണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ നോക്കുക, നമുക്ക് ഇലായിച്ചി, ഇലായിച്ചി എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്. ഓക്കെ, കിഷ്മിഷ് എന്ന് പറഞ്ഞാൽ ഇലായിച്ചി എന്ന് പറഞ്ഞാൽ അറിയാലോ, ഏലക്ക. അതിൽ കിഷ്മിഷ്, മുന്തിരി, ഇതൊക്കെ ഒരു എന്താണ് സ്ത്രീലിംഗ പദ പദമാണ്. പക്ഷേ നമ്മളിത് അധികം ഉപയോഗിക്കുന്നില്ലല്ലോ. നമുക്ക് ആക്ച്വലി ഇപ്പം മച്ചിലി അല്ലേ, ദൂത്, ദഹി, ഗീ, ഇതൊക്കെ നമുക്ക് മാക്സിമം ഉപയോഗിക്കേണ്ട കാര്യങ്ങളാണ്. അതുപോലെ തന്നെ ചീനി, ചായ്, കോഫി, ഇതൊക്കെ നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന ഓരോ വേർഡ്സാണ്. പക്ഷേ നിങ്ങളത് എങ്ങനെ ഉപയോഗിക്കേണ്ടത് നിങ്ങൾക്ക് അറിയാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് ഹിന്ദി സംസാരിക്കാൻ പറ്റാത്തത്. ഓക്കെ, അതാണ് ഞാൻ നേരത്തെ പറയാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യണം? ഈ ദാൽ, ദാൽ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്. ഓക്കെ, ദാൾ വെന്തോ എന്നെങ്ങനെ നിങ്ങൾ ചോദിക്കും? എങ്ങനെയാണ് നിങ്ങൾ ചോദിക്കുക? അത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഉത്തരം നൽകുക. ഓക്കെ, ദാൽ വെന്തോ. ഓക്കെ, ദാൽ, പരിപ്പ്, ദാൽ, പരിപ്പ്, ചെറുപയർ, എന്തിനും നമുക്ക് ദാൽ എന്ന് പറയാം. ഏതിനും കോമൺ ആയിട്ടുള്ള ഒരു പേരാണ് ദാൾ അല്ലേ, ദാൽ. അപ്പോൾ ദാൽ വെന്തോ എങ്ങനെ ചോദിക്കും? ഓക്കെ, നിങ്ങൾ കമൻറ്റ് ബോക്സിൽ തരിക. ഓക്കെ, ഉത്തരം നമുക്ക് നോക്കാം. ഓക്കെ, അപ്പം കാണാം പുതിയ വീഡിയോ ആയിട്ട്.